ഹായ് പറ. നോക്കട്ടെ.
ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പൂരാണ്. അപ്പോൾ പൂരം സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ദം ചെയ്തിട്ടുള്ള ബിരിയാണി ഒന്നുമല്ല കേട്ടോ, ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്ത് ഗ്രേവിയൊക്കെ ഇട്ട് വെക്കും, പിന്നെ റൈസ് സെപ്പറേറ്റ് വെക്കും. അപ്പോൾ അങ്ങനെയുള്ള ബിരിയാണി കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ ഈ ചിക്കൻ വലിയ പീസൊക്കെ ആക്കി കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ പുരട്ടി തലേ ദിവസം വൈകുന്നേരം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ചിക്കൻ ദേ നല്ല ചൂട് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാണ്. ആ ഒരു സെക്ഷൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. അടുത്തത് അടുത്തത് ഞാൻ ഇട്ടിട്ടുണ്ട് ഫ്രൈ ഫ്രൈ ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സബോള വറുത്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ തനിക്കുട്ടിയും സിദ്ധുക്കുട്ടനൊക്കെ എണീറ്റു കേട്ടോ. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ ബിരിയാണി ഉണ്ടാക്കാനാണ് പോകുന്നത്. ബിരിയാണി ഉണ്ടാക്കി അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാവടിയൊക്കെ കാണാൻ സുഖമായിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ സിദ്ധുക്കുട്ടനും തനുക്കുട്ടിയൊക്കെ എണീറ്റു. thanukutty ദേ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാനായിട്ട് സ്ലാബിൻ്റെ മേലെ വന്ന് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. പല്ലും തേച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ദേ വന്ന് കയറിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ പുതിനയുടെ ഇല വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ മല്ലിയില കിട്ടും കടയിൽ നിന്ന്, പുതിനയുടെ ഇല കിട്ട പുതിനയുടെ ഇല കിട്ടാറില്ല കേട്ടോ. അപ്പോൾ പുതിനയുടെ ഇല ഉണ്ടെങ്കിലാണല്ലോ ഒരു മണം കാര്യങ്ങളൊക്കെ കൂടുതൽ വരിക. അതുകൊണ്ട് വീട്ടിൽ തന്നെ പുതിനയുടെ ഇല വളർത്തിയിട്ട് അപ്പം നമുക്കിനി ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇവിടെ ചിക്കൻ്റെ റൈ അല്ല ചിക്കൻ ബിരിയാണിയുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. റൈസ് ഫുൾ സെറ്റ് ചെയ്ത് ഗാർണിഷൊക്കെ ചെയ്ത് അടച്ച് വെച്ച് അവിടെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ മസാലയിലൊക്കെ ഇങ്ങനെ പരട്ടി ചിക്കൻ ഇരിക്കുകയാണ്. അതിൻ്റെ മേലെ പൈനാപ്പിളും അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം വറുത്തതൊക്കെ ഇട്ടിട്ട് വാഴ വാഴയുടെ ഇല കൊണ്ട് അടച്ച് അവിടെ എടുത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ thanukutty ക്ക് കുറച്ച് ബിരിയാണി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തനുവിന് അധികം അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടൊന്നും ഇഷ്ടമില്ല. ആ ഒരു റൈസ് മാത്രം കിട്ടിയാൽ മതി. പിന്നെ സർലാസും അതും കൂട്ടിയിട്ടാണ് കഴിക്കാറ്. പിന്നെ ഒരു ഫ്രൈ ചെയ്ത ചിക്കൻ്റെ കാലും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ thanu രാവിലത്തെ പല്ല് വെച്ചിട്ട് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് മണിക്ക് ആവാറായപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി thanu ദേ ഷോർട്സും ടീഷർട്ടൊക്കെ ഇട്ടു, റെഡ് കണ്ണാടൊക്കെ വെച്ച് പൂരം കാണാൻ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൂമ്പാറ്റ വന്നത്. പൂമ്പാറ്റയും ആദ്യേട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കാവടിയൊക്കെ കാണാനായിട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര വരെയാണ് കേട്ടോ കാവടി ഉണ്ടാവുക അമ്പലത്തിൽ. നമ്മുടെ അവിടെ നിന്ന് കാവടി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും പോവും. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ നേരെ സെൻറ്ററിൽ വന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സെൻറ്ററിലാണ് ആദ്യം വന്നത്. എന്നിട്ട് അവിടെ നിന്നിട്ട് കുറച്ച് നേരമൊക്കെ കാവടി കണ്ടിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകാനാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ദേ കുട്ടീസൊക്കെ വന്നു കാവടി കാണാനായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
വേണ്ട, ഇപ്പഴല്ല. അയ്യോ.
അങ്ങനെ നമ്മുടെ thanu ആദ്യേട്ടനും പൂമ്പാറ്റയൊക്കെ കൂടിയിട്ട് ഇത് ഡാൻസ് കളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബാഗും കണ്ണാടിയൊക്കെ എന്നോട് പിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ തരികയാണ്. അങ്ങനെ ഡാൻസ് കളിച്ചവർക്കൊക്കെ അവിടെ എല്ലാവരും ഇതേ മിറാഡയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. thanu ആദ്യേട്ടനും പൂമ്പാറ്റയൊക്കെ അതൊക്കെ വാങ്ങി വേഗം കൈക്കലാക്കിയിട്ട് എന്നിട്ട് ഇതേ ഡാൻസ് കളിച്ച ക്ഷീണത്തിനകത്ത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സിദ്ധുക്കുട്ടൻ വന്നിട്ടുണ്ട്. സിദ്ധുക്കുട്ടൻ ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ സിദ്ധുവിനെ ഇപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോൾ വെയിലൊക്കെ ഉള്ള കാരണം ടർക്കിയൊക്കെ ഇട്ട് സിദ്ധുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാവടിയുടെ കൊട്ടൊക്കെ കണ്ടിട്ട് ഇരിക്കാനുണ്ട് നമ്മുടെ സിദ്ധുക്കുട്ടൻ.
അങ്ങനെ ഞങ്ങൾ ദേ ഒന്നര വരെ കാവടിയൊക്കെ കണ്ട് ഓരോ സെറ്റ് പരിപാടികളൊക്കെ കണ്ടു ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടൻ ദേ ഒരു കോഴീനെ കോഴി ബലൂൺ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാമൻ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സിദ്ധുക്കുട്ടൻ ദേ മാമന് കോഴീനൊക്കെ കാണിച്ച് കൊടുക്കാണ്. നമ്മുടെ thanukutty ക്കൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇനി വൈകിട്ട് ആനപ്പൂരം കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വിചാരിച്ചു. ഇപ്പം നല്ല വെയിലൊക്കെ ആയ കാരണം ഉച്ചയായപ്പോൾ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ദേ വീട്ടിലെത്തി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കഴിക്കാനായിട്ട് പോവാനായിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. തനുവൊക്കെ വന്ന് അപ്പം തന്നെ കഴിച്ചിട്ട് അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ബിരിയാണി കഴിച്ചു. പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതും കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തെടുത്തു. പിന്നെ വൈകിട്ട് ദേ ആനപ്പൂരം കാണാനായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ thanukutty യും പൂമ്പാറ്റയും ആദ്യമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നീള നീള ബലൂണൊക്കെ പിടിച്ചിട്ട് മതിലിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് ആനപ്പൂരം കാണാനായിട്ട് ഇരിക്കുകയാണ് മൂന്ന് പേരും. അങ്ങനെ ആനപ്പൂരം ആറരയായപ്പോൾ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ദേ അവിടെയുള്ള കടകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ സാധനങ്ങൾ മേടിക്കണ്ടേന്ന് ഇങ്ങനെ നോക്കാനായിട്ട്. അപ്പോൾ ഒരറ്റം തൊട്ട് അറ്റം വരെ ഇങ്ങനെ നടന്നു, എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്ന് അറിയാനായിട്ട്. അപ്പോൾ തനുവിനാണെങ്കിൽ കാണുന്നത് മുഴുവൻ വേണ്ടി വന്നു കേട്ടോ. എന്നാലും നമുക്ക് സെലക്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു ഫോൺ thanu ഇതുവരെ വാങ്ങിച്ചിട്ടും കളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരു സോങ്ങൊക്കെ ഉണ്ടാവുന്ന ഒരു ഫോണാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ദേ അത് കിട്ടിയ വഴിക്ക് thanu അപ്പം തന്നെ ഫോണൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ച് ഫോൺ വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതും വീട്ടിലെത്തിയിട്ടും അത് ലൈറ്റ് കത്തണതും അതൊക്കെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സിദ്ധുക്കുട്ടൻ ദേ ഈ ഒരു വണ്ടി മേടിച്ചു. സിദ്ധുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വണ്ടിയൊക്കെ ഉരുട്ടി കളിക്കാനായിട്ട്. അത് നമ്മുടെ സിദ്ധുക്കുട്ടന് വണ്ടി വാങ്ങിച്ചു. അപ്പോൾ ദേ വണ്ടി ഉരുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തനുചേച്ചി വന്നിട്ട് ദേ തനുചേച്ചിയുടെ ഫോൺ സിദ്ധുക്കുട്ടന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധുവിന് അത് ആവശ്യം വരികയാണ് കേട്ടോ. അപ്പോൾ സിദ്ധുവും ദേ ഫോണിൽ ഞെക്കി പിടിച്ച് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ തനുവിന് കത്തിക്കാനായിട്ട് ഞാൻ കുറച്ച് കമ്പിത്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അധികമൊന്നുമില്ല കേട്ടോ, ഒരു പാക്കറ്റ് കമ്പിത്തിരിയും പിന്നെ മത്താപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനുവിന് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് കത്തിക്കാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ഇപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ കത്തിക്കാനായിട്ട്. ഇത് ആദ്യമൊക്കെ നല്ല പേടിയായിരുന്നു കയ്യുമ്മയ്ക്ക് വരുമെന്നൊക്കെ വെച്ചിട്ട്. പിന്നെ ദേ മത്താപ്പൊക്കെ കത്തിക്കാനായിട്ട് thanu തന്നെയാണ് കേട്ടോ കമ്പിത്തിരിയൊക്കെ കൊണ്ട് പോകുന്നത്.
ആ മതി, പോന്നോ? കത്തിയില്ലേ? വേഗാക്ക്. ആ ഏ ആ അവിടെ നിന്ന് നോക്ക്.
കത്തിയിട്ടില്ല. ആ മതി. ഏ ആയിട്ടില്ല, കത്തട്ടെ. ആ മതി.
ആയ് രണ്ടെണ്ണം. ആയ്.
അങ്ങനെ വൈകുന്നേരം എന്ത് ചെയ്യുക, കുറച്ച് നേരം കമ്പിത്തിരിയൊക്കെ കത്തിച്ചു. പിന്നെ വൈകുന്നേരം ഫുഡ് ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ കാവടി കാണാനായിട്ട് പോയില്ല കേട്ടോ, കാരണം പിള്ളേർക്കൊക്കെ അപ്പോഴേക്കും ഉറക്കം വന്ന് അങ്ങനെ ഉറങ്ങാനുണ്ടായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ pooram vlog. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.